ഞാനൊരു ചെടി കാണിച്ചു കേട്ടാ. സൂപ്പർ പൂവാണ് ഇത് മേലോട്ട് ഉണ്ടാവണം. പക്ഷേ ഉണ്ടല്ല, ഇതിന്റെ അപകടം എന്താണെന്ന് വെച്ചാൽ കാണിച്ചു തരാട്ടെ. ഈ ചെടിയിതാ, ദേ ഇതാണ് സം ചെടിട്ടാ. ഈ ചെടിയാണ്, ദേ ഒരു കൊമ്പ് വെട്ടിയിട്ടാണ് ഇവിടെ. ഇതിന്റെ അപകടം എന്താണെന്ന് വെച്ചാൽ ഇതുമ്മിൽ നിറയെ മുള്ളാണ്. അതെ, മുള്ള് നോക്കിയേ, ഇതുപോലെ മുള്ളാണ് ഇതുമ്മിൽ. ഈ മുള്ളിനൊരു പ്രത്യേകത ഉണ്ട്. ഇത് നമ്മുടെ കൈമ കാൽമേലെ കൊണ്ട് അപ്പം കയറുകയും ചെയ്യും, ആ കേ അത്രയും ഭാഗം ഒടിഞ്ഞിരിക്കുകയും ചെയ്യും. തിരിച്ച് ഇങ്ങോട്ട് ഊരിയെടുക്കാൻ പണിയാണ്, പഴുത്തിട്ട് അത് പോരുള്ളൂ. കണ്ടോ, ഇതാണ് ഇതിന്റെ അപകടം. അതുകൊണ്ട് ഇത് പരമാവധി ഉള്ളവർ വെട്ടിക്കളഞ്ഞ് നശിപ്പിച്ച് കളയാനാണ് നല്ലത്. ഇത് നോക്കിയാൽ മുള്ളുണ്ട, കൈ ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് കൊണ്ടാൽ മതി കൈമിൽ, അതാ കൈട്ടുള്ളിൽ കയറും. കയറി കഴിഞ്ഞാൽ അതവിടെ ഒടിഞ്ഞിരിക്കുകയും ചെയ്യും. അതാണ്. പക്ഷേ പൂക്കളൊക്കെ നല്ലതാണ്. ഇതിപ്പോൾ വെട്ടി വെറുതെ ഇവിടെ ഇട്ടാണ്, നിലം മുട്ടാണ്ട് ഇട്ടായിരുന്നതാണ്. പക്ഷേ അത് വീണ്ടും താഴെ ഇങ്ങനെയൊക്കെ വീണ് വീണ്ടും അത് പൊടിച്ചു വിടുക. എവിടെയൊക്കെ ഉണ്ട്. ഇതിന്ന് പറിച്ചെടുത്ത് എടുക്കണം, എടുക്കാനാണ് പണിത്. തൊടാൻ പറ്റില്ല ഇതുമ്മൽ. എന്തൊരു കമ്പി വെച്ചിട്ട് വലിച്ചെടുക്കണത്. ഈ കമ്പി കൊണ്ടാണ് തോണ്ടിയെടുക്കണത്. നോക്കട്ടെ ഏട്ടാ, എങ്ങനെ കിട്ടുമെന്നറിയില്ല.